ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വിൻസ്റ്റൺ ചർച്ചിലിന്റെ അയൺ കർട്ടൈൻ സ്പീച്ച്. എന്താണ് വിൻസ്റ്റൺ ചർച്ചിലിന്റെ അയൺ കർട്ടൈൻ സ്പീച്ച്? വളരെ ഫേമസ് ആയിട്ടുള്ള സ്പീച്ച് ആണ് iron curtain speech. IR related ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് ടോപ്പിക് ആണ്. IR-ലെ തന്നെ കോൾഡ് വാർ റിലേറ്റഡ് ആയിട്ടുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയ ടോപ്പിക് ആണ് അയൺ കർട്ടൈൻ എന്നുള്ളത്, അല്ലെ അയൺ കർട്ടൈൻ സ്പീച്ച് എന്നുള്ളത്. അപ്പൊ എന്താണ് വിൻസ്റ്റൺ ചർച്ചിലിന്റെ അയൺ കർട്ടൈൻ സ്പീച്ച് എന്ന് നമുക്ക് നോക്കാം. Speech delivered by former British Prime Minister Winston Churchill in Fulton, Missouri on March 5, 1946. വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ ഡേറ്റ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. March 5, 1946 ചോദിച്ചിട്ടുണ്ട് ഏത് വർഷമാണ് വിൻസ്റ്റൺ ചർച്ചിൽ ഈ ഒരു സ്പീച്ച്, അയൺ കർട്ടൈൻ സ്പീച്ച് എന്നറിയപ്പെടുന്ന സ്പീച്ച് ഡെലിവറി ചെയ്തത് എന്നുള്ളത്. In which he stressed the necessity for the United States and Britain to act as the guardians of peace and stability against the menace of Soviet communism. അപ്പൊ 1945 second world war അവസാനിക്കുന്നു. അപ്പം സോവിയറ്റ് യൂണിയന്റെ ഇമ്പോർട്ടൻസ് അല്ലെ സോവിയറ്റ് യൂണിയന്റെ ഇൻഫ്ലുവൻസ് വേൾഡ് അഫെയറിൽ അല്ലെ വേൾഡ് പൊളിറ്റിക്സിൽ സോവിയറ്റ് യൂണിയന്റെ ഇൻഫ്ലുവൻസ് ഇൻക്രീസ് ആവുന്ന ഒരു സമയമാണെന്ത് post second world war period എന്ന് പറയുന്നത്. അപ്പം there was a increase in the influence of Soviet Union post second world war period. അപ്പൊ ആ ഒരു സമയത്താണ് അദ്ദേഹം ഈ ഒരു സ്പീച്ച് നടത്തുന്നത് എന്നുള്ളതാണ്. അപ്പൊ എന്താണ് അതിൽ പറയുന്നത് മെയിനായിട്ട്? അപ്പം സോവിയറ്റ് യൂണിയന്റെ influence, Soviet Union means Soviet communism. Ideologically Soviet Union represented communism. അപ്പൊ കമ്മ്യൂണിസത്തിന്റെ ഇൻഫ്ലുവൻസ് എന്താണ്? ലോകത്ത് സ്പ്രെഡ് ആവുകയാണ്. കമ്മ്യൂണിസം ലോകത്ത് സ്പ്രെഡ് ആവുകയാണ്. സോവിയറ്റ് കമ്മ്യൂണിസം ലോകത്ത് സ്പ്രെഡ് ആവുകയാണ്. അപ്പം അതിനെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? റെസിസ്റ്റ് ചെയ്യണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനെ നമ്മൾ മീൻസ് വെസ്റ്റേൺ കൺട്രീസ്, US പോലുള്ള ബ്രിട്ടൻ പോലുള്ള വെസ്റ്റേൺ കൺട്രീസ് റെസിസ്റ്റ് ചെയ്യണം, which had lowered an iron curtain across Europe. അപ്പൊ അയൺ കർട്ടൈൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്പെസിഫിക്കലി, ഇപ്പം അയൺ കർട്ടൈൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് സോവിയറ്റ് യൂണിയന്റെ ഒരു പോളിസിനെയാണ് വിൻസ്റ്റൺ ചർച്ചിൽ അയൺ കർട്ടൈൻ എന്ന് വിളിച്ചത്. എന്താണ് ആ സോവിയറ്റ് യൂണിയൻ പോളിസി? അതായത് സോവിയറ്റ് യൂണിയന്റെ കൺട്രോളിലുള്ള ടെറിട്ടറീസ്, സോവിയറ്റ് യൂണിയന്റെ കൺട്രോളിലുള്ള ടെറിട്ടറീസിലേക്ക് ഒരു കാരണവശാലും വെസ്റ്റേൺ ഇൻഫ്ലുവൻസ് കടന്നു വരരുത്. അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ, അതിനു വേണ്ടിയുള്ള മെഷേഴ്സ് കാര്യങ്ങളൊക്കെ എന്താണ് സോവിയറ്റ് യൂണിയൻ ചെയ്തു എന്നുള്ളതാണ്, ആ സമയത്ത് ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു ഇതിനെയാണ് എന്ത് imposing restrictions on the Soviet Union imposing restrictions on the western powers. Soviet Union imposing restrictions on the western powers so that they won't enter into the territory എന്നുള്ളതാണ്. They won't enter into the territory. അപ്പം ആ ഒരു പർട്ടിക്കുലർ പോളിസിനെയാണ്, അല്ലെ ആ ഒരു അപ്രോച്ചിനെയാണ്, സോവിയറ്റ് യൂണിയന്റെ ആ ഒരു അപ്രോച്ചിനെയാണ് വെസ്റ്റേൺ പവേഴ്സിന് ഒരു കാരണവശാലും, വെസ്റ്റേൺ പവേഴ്സ് ഒരു കാരണവശാലും സോവിയറ്റ് യൂണിയന്റെ കൺട്രോളിലുള്ള ടെറിട്ടറീസിലേക്ക് കടന്നു കയറരുത് എന്നുള്ളതാണ്. വെസ്റ്റേൺ ഇൻഫ്ലുവൻസ് കടന്നു കയറരുത്. അപ്പൊ അതിനു വേണ്ടി ഒരുപാട് കാര്യങ്ങൾ സോവിയറ്റ് യൂണിയൻ ആ ഒരു സമയത്ത് ചെയ്തു. അപ്പൊ ആ ഒരു സോവിയറ്റ് യൂണിയന്റെ ആ ഒരു പോളിസീനെ അല്ലെങ്കിൽ ആ ഒരു അപ്രോച്ചിനെയാണ് വിൻസ്റ്റൺ ചർച്ചിൽ അയൺ കർട്ടൻ എന്ന് വിളിച്ചത്. അപ്പം അയൺ കർട്ടൻ സ്പീച്ചിൽ മെയിനായിട്ട് പറയുന്നത് സോവിയറ്റ് യൂണിയന്റെ ഇൻഫ്ലുവൻസ് ലോകത്ത് കൂടുകയാണ്, ലോകത്ത് കമ്മ്യൂണിസം, സോവിയറ്റ് കമ്മ്യൂണിസം ലോകത്ത് പല ഭാഗത്തും സ്പ്രെഡ് ചെയ്യാണ്. അപ്പം നമ്മൾ അതിനെ തടയണം എന്നാണ് പറയുന്നത്. നമ്മൾ മീൻസ് വെസ്റ്റേൺ പവേഴ്സ്, US പോലുള്ള ബ്രിട്ടൻ പോലുള്ള വെസ്റ്റേൺ പവേഴ്സ് അതിനെ തടയണം, റെസിസ്റ്റ് ചെയ്യണം, കോമ്പാക്ട് ചെയ്യണം എന്നാണ് വിൻസ്റ്റൺ ചർച്ചിൽ ഈ ഒരു സ്പീച്ചിൽ മെയിനായിട്ട് പറയുന്നത്. അപ്പം എപ്പോഴാണ് നടത്തുന്നത്? മാർച്ച് 5 1946 വിൻസ്റ്റൺ ചർച്ചിൽ ഈ ഒരു സ്പീച്ച് ഡെലിവറി ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. The term Iron Curtain had been employed as a metaphor since 19th century, but Churchill used it to refer specifically to the political, military and ideological barrier created by USSR following World War II to prevent open contact between itself and its dependent Eastern and Central European countries on the one hand എന്നുള്ളതാണ്. അപ്പോൾ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ barrier, Soviet Union created political, military and ideological barrier എന്നുള്ളതാണ്. സോവിയറ്റ് യൂണിയൻ, അതായത് USSR Soviet Union created political, military and ideological barrier so that to prevent open contact between Soviet Union and its dependent allies, to prevent open contact between Western powers and its control territories, Soviet Union control territories അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള ടെറിട്ടറീസ്, സോവിയറ്റ് യൂണിയൻ ഇൻഫ്ലുവൻസ് ഉള്ള ടെറിട്ടറീസും വെസ്റ്റേൺ പവേഴ്സും തമ്മിൽ എന്താണ് ഒരു തരത്തിലും കോണ്ടാക്ട് വരരുത് എന്നുള്ളതാണ്. അതായത് വെസ്റ്റേൺ ഇൻഫ്ലുവൻസ് അവിടെ ഉണ്ടാവരുത്, വെസ്റ്റേൺ പവേഴ്സ് അവിടെ കടന്നു കയറരുത് എന്നുള്ളതാണ്. അപ്പൊ അതിനാണെന്ത് Soviet Union political, military and ideological barriers create ചെയ്തത്. അപ്പൊ ആ ഒരു പോളിസിനെയാണ് അദ്ദേഹം അയൺ കർട്ടൻ എന്ന് പറയുന്നത്. ആ ഒരു പോളിസിനെയാണ് അദ്ദേഹം അയൺ കർട്ടൻ എന്ന് വിളിച്ചത്. അത് non communist regions on the other. The speech original name is Sinews of Peace speech. വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിന്റെ ആ സ്പീച്ചിന്റെ ഒറിജിനൽ നെയിം എന്ന് പറയുന്നത് സിന്യൂസ് ഓഫ് പീസ് എന്നാണ്. അത് അയൺ കർട്ടൈൻ സ്പീച്ച് എന്ന് അറിയപ്പെട്ടു, അല്ലെങ്കിൽ it is also known as Iron Curtain speech, അല്ലെങ്കിൽ it is also referred as, it is also called as Iron Curtain എന്നുള്ള അയൺ കർട്ടൈൻ സ്പീച്ച്. അപ്പോൾ ഒറിജിനൽ പേരെന്ന് പറയുന്നത് സിന്യൂസ് ഓഫ് പീസ് ആണ്. From Stettin in the Baltic to Trieste in the Adriatic, and Iron Curtain has descended across the continent. അതായത് western influence, sorry, Soviet Union, USSR ideological barrier അല്ലെങ്കിൽ USSR influence is USSR influence, USSR അല്ലെങ്കിൽ Soviet communism's influence is spreading across the globe, spreading across the globe. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? വെസ്റ്റേൺ പവേഴ്സ് എന്താണ് ചെയ്യേണ്ടത്? അതിനെ എന്ത് വില കൊടുത്തും തടയണം, റെസിസ്റ്റ് ചെയ്യണം, കോമ്പാക്ട് ചെയ്യണം എന്നാണ് ആര് പറയുന്നത്? Winston Churchill Iron Curtain speech അല്ലെങ്കിൽ സിന്യൂസ് ഓഫ് സ്പീച്ചില്, സിന്യൂസ് ഓഫ് പീസ് സ്പീച്ചിൽ പറയുന്നത്. ഇപ്പൊ കോൾഡ് വാർ റിലേറ്റഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, especially evolution of Cold War, evolution of Cold War നമ്മൾ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ സ്റ്റാർട്ടിംഗ് ഓഫ് കോൾഡ് വാർ നമ്മൾ പഠിക്കുമ്പോൾ അയൺ കർട്ടൈൻ സ്പീച്ച് അല്ലെ അയൺ സിനോസോ സ്പീച്ച് എന്താണ് നമ്മൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം. ആരാണ് അത് ഡെലിവറി ചെയ്തതെന്ന് നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പം Iron Curtain speech or Sinuso speech is delivered by former British Prime Minister Winston Churchill, quoting അല്ലെങ്കിൽ referring the policies of Soviet Union put forward, referring the policies put forward by Soviet Union to prevent Western countries from entering its territory. അല്ലെ, Western countries from entering its territory എന്നുള്ളതാണ്. സോവിയറ്റ് യൂണിയന്റെ കൺട്രോളുള്ള ടെറിട്ടറീസ് അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയനിൽ ഇൻഫ്ലുവൻസ് ഉള്ള ടെറിട്ടറീസിൽ ഒരു തരത്തിലും എന്ന ഒരു കാരണവശാലും വെസ്റ്റേൺ പവേഴ്സ് കടന്നു കയറരുത്. അതിനുവേണ്ടി സോവിയറ്റ് യൂണിയൻ മുന്നോട്ട് വെച്ച കുറച്ച് ബാരിയേഴ്സ് ഉണ്ട്, റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അപ്പം പൊളിറ്റിക്കൽ ആയിട്ടുള്ള, മിലിറ്ററി ആയിട്ടുള്ള, ഐഡിയോളജിക്കൽ ആയിട്ടുള്ള, അപ്പം അതിനെയാണ് ആ റെസ്ട്രിക്ഷൻസിനെയാണ് അല്ലെങ്കിൽ ആ ഒരു പോളിസിനെയാണ് വിൻസ്റ്റൺ ചർച്ചിൽ അയൺ കർട്ടൈൻ എന്ന് റെഫർ ചെയ്തത് എന്നുള്ളത്. അപ്പൊ 1946-ലാണ്, മാർച്ച് 1946-ലാണ് വിൻസ്റ്റൺ ചർച്ചിൽ ഈ ഒരു സ്പീച്ച് നടത്തുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാവരും നോട്ട് ചെയ്യേണ്ടതാണ്. അപ്പൊ ഇതാണ് വിൻസ്റ്റൺ ചർച്ചിലിന്റെ അയൺ കർട്ടൈൻ സ്പീച്ച്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്. നമ്മളെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് JRF track ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആണ്. അപ്പം അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെങ്കിൽ അറിയാനും അതോടൊപ്പം തന്നെ അഡ്മിഷൻ കുറച്ചുകൂടി ഈസി ആക്കാനും അഡ്മിഷൻ പ്രോസസ്സ് കുറച്ചുകൂടി ഈസി ആക്കാനും നിങ്ങൾക്ക് ഈ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുന്നത് സഹായിക്കും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഗൈഡൻസ് ഗ്രൂപ്പ് നമ്മുടെ പേപ്പർ 1-ന്റെ ഗൈഡൻസ് ഗ്രൂപ്പും ഉണ്ട്, പൊളിറ്റിക്കൽ സയൻസിന്റെ ഗൈഡൻസ് ഗ്രൂപ്പും ഉണ്ട്. രണ്ട് ഗൈഡൻസ് ഗ്രൂപ്പിലും എല്ലാവരും ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ രണ്ട് ഗൈഡൻസ് ഗ്രൂപ്പിലും എല്ലാവരും ജോയിൻ ചെയ്യുക. ഫ്രീ മെറ്റീരിയൽസും ഫ്രീ ക്ലാസ്സസും ഫ്രീ പോൾ ക്വസ്റ്റ്യൻസും എല്ലാം ഈ ഒരു ഫ്രീ മെഗാമോക്ക് ടെസ്റ്റ് എല്ലാം ഈ ഒരു ഗൈഡൻസ് ഗ്രൂപ്പിലൂടെ ആയിരിക്കും നിങ്ങൾക്ക് അവൈലബിൾ ആകുക. അപ്പൊ അത് ആരും മിസ്സാക്കരുത് എന്നുള്ളതാണ്. മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. അതുവരെ bye from Aifer Education.